അപ്പോഴേ നമ്മളിന്ന് വന്നിരിക്കുന്നതേ നമ്മുടെ കൂടുതൽ ആളുകൾ നമ്മൾക്ക് നമ്മളോട് എപ്പോഴും ചോദിക്കാറുള്ള ഒരു ചോദ്യം, കോഴികളുമായിട്ട് ബന്ധപ്പെട്ട കുറേയധികം ചോദ്യങ്ങൾ നമ്മളടുത്ത് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പൊ അതിന് ഒരു ഉത്തരം എന്നുള്ള നിലയ്ക്കാണ് നമ്മുടെ ഇന്നത്തുള്ള വീഡിയോ എന്ന് പറയുന്നത്. അപ്പൊ കോഴികൾക്ക് മുറിവ് പറ്റിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങാനായിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യുന്നതാണ്. അപ്പോഴാണ് നമ്മുടെ കോഴിക്ക് ഒരു മുറിവ് പറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാനത് നമ്മുടെ ഒരു ചെറിയൊരു ഒറ്റമൂലി വെച്ചിട്ട് നമ്മളത് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. മുറിവ് പറ്റിയിട്ട് ഉണക്കാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ എന്നാലും നമുക്കത് കറക്റ്റായിട്ട് അങ്ങനെ ഒരു കാര്യം വരുമ്പോഴാണല്ലോ നമുക്കത് കൂടുതൽ പരീക്ഷിക്കാൻ പറ്റുന്നത്. അപ്പൊ അങ്ങനെ പരീക്ഷിച്ചറിഞ്ഞ ഒരു റിസൾട്ട് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ് കേട്ടോ. കോഴികൾക്ക് മാത്രമല്ല, നമ്മുടെ ഒരു മൂരിക്കുട്ടനുണ്ട് ഇവിടെ, നമ്മുടെ വെച്ചൂര് പശുവിൻ്റെ ഒരു കുട്ടി. അപ്പോൾ അതിനും ഞാനങ്ങനെ ഈ മുറിവ് ഈ ഒരു മരുന്ന് വെച്ചിട്ട് അതിൻ്റെ മുറിവ് ഞാൻ മാറ്റിയെടുത്തു. അപ്പൊ അത് എന്താണെന്നാണ് ഇന്നത്തെ വീഡിയോയില്. അപ്പൊ നമ്മുടെ സുഹൃത്തുക്കളെ വീഡിയോ ഒരുപാട് പേര് കാണുന്നുണ്ടായിരിക്കും. നമ്മൾ പുതിയതായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ ഒന്ന് ഇനേബിൾ ചെയ്തേക്കുക. അപ്പൊ ഞാനിടുന്ന വീഡിയോസ് ഉടൻ നിങ്ങളുടെ കയ്യിൽ എത്തും കേട്ടോ. വേനലിന്റെ ആധിക്യമൊക്കെ വളരെ കൂടാൻ പോകുന്ന ഒരു സമയമാണ്. നമ്മുടെ കോഴികൾക്ക് ഈ ചൂട് അത്ര വലിയ ഇഷ്ടമുള്ള ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു പഴയ കൂടാണ് കേട്ടോ. ഈ ഒരു കൂടിന്റെ മുകൾ ഭാഗത്ത് ഞാനിവിടെ കണ്ടോ ഓലയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ പരമാവധി ചൂട് കുറയ്ക്കാനുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളിപ്പോ തന്നെ ചെയ്തു തുടങ്ങുക കേട്ടോ. അപ്പൊ നമ്മൾക്ക് എന്താണ് നമ്മുടെ കോഴിക്ക് സംഭവിച്ചതെന്നല്ലേ കണ്ടോ, ഇതെന്റെ പഴയ ഒരു കൂടാണ്. ഫ്രണ്ട് ഭാഗത്ത് കുറച്ച് നെറ്റ് അടിച്ചിട്ടുണ്ട്. അത്യാവശ്യം അവർക്ക് ഇവിടെ ഒരു വെള്ളം ബോട്ടിലൊക്കെ വെച്ച് കൊടുക്കാനുള്ള ഒരു സംവിധാനത്തിന് വേണ്ടിയിട്ട് ഈ ഒരു ഭാഗം ഫ്രണ്ട് ഭാഗത്ത് കുറച്ച് ഭാഗം മൂടാറില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം രാത്രി എന്തോ നായയാണോ എന്താണോ എന്ന് നമുക്കറിയില്ല, വന്നിട്ട് ഇവിടെ kozhi ഇരിക്ക അവരെ കണ്ടപ്പോ തന്നെ kozhi പേടിച്ചിട്ട് ഓടിയുണ്ടായിരിക്കണം. രാത്രിയാണ് സമയം. അപ്പൊ നമുക്കൊന്നും നോക്കാനായിട്ടൊന്നും പെട്ടെന്ന് പറ്റിയില്ല. കോഴിയുടെ ചിറക് പിടിച്ചിട്ട് ഒന്ന് പുറത്തേക്ക് വലിച്ചു. അപ്പോ ചെറിയൊരു പരിക്ക് പറ്റിയ കോഴിക്ക്. അപ്പൊ അങ്ങനെ ബഹളം വെച്ചപ്പോഴാണ് നമ്മളിത് അറിഞ്ഞത്. അപ്പൊ നോക്കിയപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം കണ്ടത്. അപ്പൊ അതിനുശേഷം നമ്മൾ ഈ ഒരു ചെറിയ ഈ വെള്ളം കുപ്പി വെച്ചു കൊടുക്കാന ഭാഗത്തൊഴികെ ബാക്കിയുള്ള ഭാഗത്തൊക്കെ ഇങ്ങനെ ചെറിയ നെറ്റ് അടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആക്കിയിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പൊ അതാണ് ഇപ്പോൾ സെറ്റപ്പ്. അപ്പൊ നമുക്കിനി ആ കോഴീനെ ഒന്ന് നോക്കാം. ഒന്ന് രണ്ട് ദിവസം വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. തൂവലൊന്ന് തൂങ്ങിയിട്ടുണ്ടെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ മറ്റു കോഴികളുടെ ഇടയിൽ കിടന്നപ്പോൾ ഇതിനെ കുറച്ച് പരിക്ക് പറ്റി. കാരണം ആ ഒരു എപ്പോഴായാലും നമ്മൾ കോഴികൾക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ ആ കോഴികളെ മാറ്റിയിടണം. കാരണം എവിടെയെങ്കിലും ഒരു ഭാഗം പൊട്ടിയിട്ടുണ്ടെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ കൂട്ടിൽ കിടക്കുന്ന ഒരുപാട് കോഴികളുണ്ടാവും. ആ കോഴികൾക്ക് ആ ഭാഗം ഒന്ന് കൊത്തിപ്പൊളിക്കാനുള്ള ഒരു പ്രവണത ഉണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് അവരത് കൊത്തിപ്പൊളിച്ച് ആകെ പിന്നെ ചോര അങ്ങനെ മൊത്തം കോഴികളുടെ കോഴിയുടെ കാര്യം വലിയ കഷ്ടമാവും. അപ്പൊ നമ്മളതിനെ മാറ്റിയിട്ടിരിക്കുകയാണ് കേട്ടോ കോഴീനെ. നമുക്കൊന്ന് തുറന്നിട്ട് അവളൊന്ന് കാണിച്ചു തരാം. അപ്പൊ ഇതാണ് നമ്മളുടെ kozhi. അധികം വലിപ്പമില്ല, കണ്ടോ, എന്തോ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് പറയാം.
ഇവിടെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവുണ്ടാവും, ഈ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. ഈ ഭാഗത്തെ എല്ല് കണ്ടോ, ഈ എല്ല് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്തെ എല്ല് ഒന്ന് പൊട്ടിയിട്ടുണ്ട്. അത് മാത്രമല്ല, ഇവിടെ മൊത്തം കണ്ടോ, ഇവിടെ മൊത്തം മാംസം എന്താ പറയുക കംപ്ലീറ്റ് അത്രയും ഇതായിട്ടുണ്ടായിരുന്നു, ചോരയും ഒക്കെ ആകായിട്ട്. അപ്പൊ ഇപ്പൊ ഒരുവിധം ഉഷാറായി തിന്നാനൊക്കെ തുടങ്ങി. ഈ ഒരു തൂവൽ ഇങ്ങനെ ഞാന്നിട്ടേ കിടക്കുള്ളൂ, അത്ര മാത്രമേ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ നിലയ്ക്ക് ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ നമ്മുടെ കോഴിക്ക് പരിക്ക് പറ്റിയ ഉടൻ തന്നെ നമ്മൾ ആ ഭാഗം ഒന്ന് വൃത്തിയായിട്ട് കഴുകണം. കണ്ടോ, ഇപ്പോ തിന്നാനോ സൗണ്ട് ഉണ്ടാക്കാനോ ഒക്കെ ഉണ്ട് കേട്ടോ, ഒരു കുഴപ്പമില്ല. കോഴിയുടെ ഏത് കോഴിക്ക് എന്ത് മുറിവ് പറ്റിയാലും നമ്മൾ നമ്മൾ ആ ഭാഗം പൈപ്പ് വെള്ളം വെച്ചിട്ട് നന്നായിട്ട്, അത് പൈപ്പിലെ ആ ഒഴുകുന്ന വെള്ളം വെച്ചിട്ട് തന്നെ നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം മാത്രമാണ് ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തത് വൃത്തിയായിട്ട് ഒരു വെള്ളത്തോണ്ട് നല്ല വൃത്തിയായിട്ട് കഴുകി, അതിനുശേഷം നല്ല മഞ്ഞൾപ്പൊടി, നമ്മളുടെ പെട്ടെന്ന് നമുക്ക് പച്ചമഞ്ഞൾ അരച്ചിട്ട് ഇടുക എന്ന് പറയുമ്പോൾ വലിയ പ്രയാസമായിരിക്കും. അങ്ങനെ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ പെട്ടെന്ന് മഞ്ഞൾപ്പൊടി ഇരിക്കുന്നുണ്ടായിരുന്നു, നല്ല മഞ്ഞൾപ്പൊടി നമ്മളുടെ വീട്ടിൽ ചെയ്ത് തന്നെയാണ്. അതുകൊണ്ട് ആ മഞ്ഞൾപ്പൊടി ആ ഭാഗത്തോട്ട് എടുത്തിട്ട് ആ ഭാഗം, ആ കുഴി അല്ലെങ്കിൽ ആ മുറിവ് വന്ന ഭാഗം നന്നായിട്ട് ഫില്ല് ചെയ്തിട്ട് വെച്ചു എന്നുള്ളതാണ്. അങ്ങനെ ചെയ്തിട്ട് നമ്മൾ ആദ്യത്തെ ഒരു സ്റ്റെപ്പ് അതായിരുന്നു ചെയ്തത്. അപ്പൊ ഞാൻ ഇവിടെ ഇവിടെ വെക്കാട്ടോ. അപ്പൊ ഇപ്പൊ ഉഷാറാണ്. ബാ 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 കണ്ടോ, അപ്പൊ തിന്നണൊക്കെ ഉണ്ട്, നല്ല ഉഷാറാണ്. ഈ ഒരു ഭാഗം ഇങ്ങനെ പോയിട്ടുണ്ട്, അത് മാത്രമേ ഉള്ളൂ. നല്ല ഉണക്കമുണ്ട് കേട്ടോ, നല്ല മാറ്റമുണ്ട്. അപ്പൊ ഇപ്പൊ കണ്ടോ, ഇപ്പൊ ഇതാണ് കേട്ടോ. അപ്പൊ നല്ല രീതിയിൽ ഉണക്കമുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു മരുന്ന് കൊണ്ട് മാത്രമാണ് നമ്മൾക്ക് ഇത്രയും ബെറ്റർ ആയിട്ട് നമുക്ക് കോഴീനെ കിട്ടിയത്. കാരണം അത്ര വലിപ്പമില്ല, അത്ര ആരോഗ്യശേഷിയും കുറവുള്ള ഒരു കോഴിയായിരുന്നു ഇത്. എന്നിട്ട് പോലും നമുക്കിതിനെ രക്ഷപ്പെടുത്താൻ പറ്റിയെന്നുള്ളത് വലിയൊരു കാര്യമാണ് കേട്ടോ. രണ്ടാമത്തെ ദിവസം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ വെച്ചു കൊടുത്തത് നമ്മുടെ ഈ ഒരൊറ്റ കണ്ടോ, എന്താ പറയാ, എല്ലാ കാര്യത്തിനും കൺകണ്ട ഔഷധം നമുക്ക് പറയാം അല്ലെ. ആര്യവേപ്പിന്റെ ഇലയാണ് കേട്ടോ. ആര്യവേപ്പിന്റെ ഇലയും നല്ല അടിപൊളി പച്ചമഞ്ഞളും കൂടിയിട്ട് അരച്ചിട്ട് അതിൽ ലേശം കല്ലുപ്പും കൂടി ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു കോഴിക്ക് വെച്ചു കൊടുത്തത്. നല്ല മാറ്റം ഉണ്ടായിരുന്നു. ഇതൊന്നും നമുക്ക് കിട്ടാത്ത സാധനങ്ങളല്ല, നമുക്ക് എന്ത് മുറിവ് വേണമെങ്കിലും നമുക്ക് ഇതുകൊണ്ട് മാറ്റാം. അതുപോലെ തന്നെ നമ്മുടെ ഒരു മൂരിക്കുട്ടനെ ഇതുപോലെ കാലൊന്ന് ചെറുതായിട്ട് തട്ടി പൊട്ടുകയൊക്കെ ചെയ്തപ്പോൾ അവിടെയും ഈ ഒരു ഔഷധമാണ് വെച്ചു കൊടുത്തത്. അപ്പോൾ ഇത്രയും നല്ല ഒരു ഔഷധം വേറെ ഇല്ല. നമുക്കിതൊക്കെ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു സംഭവം തന്നെയാണ്. ആര്യവേപ്പിൻ്റെ ഇലയും നമുക്ക് കിട്ടാവുന്നതാണ്, പച്ചമഞ്ഞളും നമ്മൾക്ക് വീട്ടിലുള്ളത് തന്നെയാണ്. അപ്പൊ ഈ ഒരു ഐറ്റം കൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു kozhi നല്ല ഉഷാറായിട്ട് ഇരിക്കുകയാണ്. ഒരു കാര്യം കൂടി ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാണ്.
പലരും എന്ത് മരുന്ന് അരച്ചിട്ടിട്ടും രക്ഷയില്ല എന്ന് പറയുന്ന വലിയ ആഴത്തിലുള്ള മുറിവാണ് രക്ഷയില്ല എന്ന് പറയുകയാണെങ്കിൽ ഒന്നും കൂടി നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. ഈ ഒരു മരുന്ന് കണ്ടോ, ഹൈമാക്സ് എന്നാണ് ഇതിൻ്റെ ഈ ഒരു പേര് കേട്ടോ. ഈ ഒരു മരുന്ന് നല്ല ബെറ്റർ ആയിട്ടുള്ള മരുന്നാണ്, നല്ല റിസൾട്ടാണ്. ഈ ഒരൊറ്റ മരുന്ന് മതി നമ്മളുടെ എന്ത് കോഴികളുടെ ഏത് മുറിവും മാറാനായിട്ട്. ഇതൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമ്മുടെ കോഴി അസുഖങ്ങളെ, കോഴി മുറിവുകളെ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നേരിടാനായിട്ട് സാധിക്കും. അപ്പോൾ കുറച്ച് കോഴികളൊക്കെ എല്ലാവരും വീട്ടിൽ വളർത്താനായിട്ട് ശ്രദ്ധിക്കുക. കോഴി കോഴി വളർത്തൽ നഷ്ടം നഷ്ടം എന്ന് പറയുന്നവർ ഒരുപാട് എന്താ പറയുക, ചാക്ക് കണക്കിന് തീറ്റ മേടിച്ചു കൊടുത്ത് നട നമ്മൾ നോക്കി പോരുന്നതിലല്ല അർത്ഥം. നമ്മുടെ വീട്ടിലുണ്ടാകുന്ന വേസ്റ്റും അതുപോലെ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ, അലവർഗ്ഗങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കി വളർത്തി നോക്കി നമ്മൾ നമ്മൾ സംരക്ഷിച്ച് നമ്മൾ ഉണ്ടാക്കി വളർത്തി അതിലെ പരിപാലിച്ചെടുത്ത് കോഴികളെ നോക്കുന്നതിലാണ് ഏറ്റവും വലിയ ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും വീഡിയോ ഒത്തിരി ഉപകാരപ്രദമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു ഉപകാരപ്രദമായിട്ടുള്ള ടിപ്സുമായിട്ട് ഞാൻ വരാം. അതുവരേക്കും ബൈ.